ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവത്ഗീതയുടെ മാഹാത്മ്യം ഒന്ന് പറഞ്ഞാലോ എന്ന് വിചാരിക്കുകയാണ്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിനിടയിലാണല്ലോ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇരുഭാഗത്തെയും സൈന്യങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കെ മഹായോദ്ധാവായ അർജുനൻ തൻ്റെ അടുത്ത ബന്ധുക്കളും ഗുരുക്കന്മാരും സ്നേഹിതന്മാരും രണ്ട് സൈന്യങ്ങളിലുമായി യുദ്ധം ചെയ്യുവാനും തങ്ങളുടെ ജീവൻ ബലി കഴിക്കാനും സന്നദ്ധരായി വർത്തിക്കുന്നത് കണ്ട് ദുഃഖത്തിനും അനുകമ്പയ്ക്കും വശംവദനായി അർജുനൻ അധീനനാവുകയും അദ്ദേഹത്തിൻ്റെ മനസ്സ് പതറുകയും യുദ്ധം ചെയ്യുവാനുള്ള നിശ്ചയം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതാണല്ലോ ഭഗവത്ഗീതയുടെ തുടക്കം എന്ന് പറയുന്നത്. അർജുനൻ ശിഷ്യനെന്ന നിലയിൽ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നു. കൃഷ്ണൻ നശ്വരമായ ഭൗതിക ശരീരവും ശാശ്വതമായ ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ട് തൻ്റെ ഉപദേശങ്ങൾ ആരംഭിക്കുന്നു. പുനർജന്മമെന്ന പ്രക്രിയയും ഭഗവത്ഗീതാ പ്രീതിക്കായുള്ള, അതായത് ഭഗവത് പ്രീതിക്കായുള്ള നിസ്വാർത്ഥ സേവനത്തിൻ്റെ സ്വഭാവവും ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിൻ്റെ സവിശേഷതകളും ഭഗവാൻ അർജുനന് വിവരിച്ചു കൊടുക്കുന്നതാണ് ഭഗവത്ഗീത. ഈ ഭൗതിക ലോകത്തിൽ ഓരോരുത്തർക്കും എന്തെങ്കിലും ഏതെങ്കിലും ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ കർമ്മങ്ങൾക്ക് ഒരു വ്യക്തിയെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുകയോ അതിൽ നിന്ന് വിമോചിക്കപ്പെടുകയോ ചെയ്യാനാവും. ഭഗവത് പ്രീതിക്കായി സ്വാർത്ഥമോഹങ്ങൾ കൂടാതെ കർമ്മം ചെയ്യുന്നതുകൊണ്ട് ഒരു വ്യക്തിക്ക് കർമ്മത്തിൻ്റെ നിയമത്തിൽ നിന്ന് മുക്തനാവുകയും തന്നെപ്പറ്റിയും ഭഗവാനെ പറ്റിയും ആധ്യാത്മിക ജ്ഞാനം നേടുകയും ചെയ്യാം. ആധ്യാത്മിക ജ്ഞാനം ആത്മാവിനെയും ദൈവത്തെയും അവർ തമ്മിലുള്ള ബന്ധത്തെയും സംബന്ധിച്ച ജ്ഞാനം ശുദ്ധീകരിക്കുന്നതും മോക്ഷം പ്രദാനം ചെയ്യുന്നതുമാണത്. അത്തരം അറിവ് നിസ്വാർത്ഥമായ ഭക്തിയുത കർമ്മത്തിൻ്റെ ഫലമായി ലഭിക്കുന്നതാണ്. ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രവും കാലാകാലങ്ങളിൽ ഭൗതിക ലോകത്തേക്കുള്ള തൻ്റെ അവതാരങ്ങളുടെ ഉദ്ദേശവും പ്രാധാന്യവും ഒരു ഗുരുവിനെ, അതായത് സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. പുറമെ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും എന്നാൽ അകം, അതായത് നമ്മുടെ മനസ്സിൽ അവയുടെ ഫലങ്ങളെ ത്യജിക്കുകയും ചെയ്തുകൊണ്ട് പ്രാജ്ഞനായ മനുഷ്യൻ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ അഗ്നിയാൽ ശുദ്ധീകൃതനായി ശാന്തിയും വൈരാഗ്യവും തിദിക്ഷയും ആധ്യാത്മിക ദർശനവും പരമാനന്ദവും നേടുന്നു.
അഷ്ടാംഗയോഗം ഒരു യാന്ത്രികമായ ധ്യാനമുറ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയും പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് അത്. ഈ ചര്യ സമാധിയിൽ പൂർണ്ണമായ ഈശ്വരാവബോധത്തിൽ പരിണമിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ പരമതത്ത്വം, അതായത് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാറ്റിൻ്റെയും പരമകാരണവും പരിപാലകനും ആകുന്നു. മഹാത്മാക്കൾ ഭക്തിപുരസ്സരം അദ്ദേഹത്തെ ശരണം പ്രാപിക്കുന്നു. അതേസമയം ദുർജനങ്ങൾ മറ്റു ഉപാസനാവിഷയങ്ങളിൽ തങ്ങളുടെ മനസ്സ് വ്യാപരിപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ, വിശേഷിച്ച് മരണവേളയിൽ കൃഷ്ണഭഗവാനെ സ്മരിക്കുക. അതുവഴി ഒരു വ്യക്തി ഭൗതികലോകത്തിനപ്പുറത്തുള്ള അദ്ദേഹത്തിന്റെ പരമമായ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും പരമമായ ആരാധനാപാത്രവുമാണ്. ആധ്യാത്മിക ഭക്തിയുത സേവനം വഴി ആത്മാവ് അദ്ദേഹവുമായി ശാശ്വത ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നു. തന്റെ പരിശുദ്ധ ഭക്തി പുനരുജ്ജീവിപ്പിക്കുക വഴി ഒരു വ്യക്തി ആധ്യാത്മിക മണ്ഡലത്തിൽ കൃഷ്ണന്റെ സമീപത്ത് മടങ്ങിയെത്തുന്നു. ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായാലും ശക്തിയും സൗന്ദര്യവും ഉദാത്തതയും പ്രദർശിപ്പിക്കുന്ന എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളും കൃഷ്ണന്റെ ദിവ്യശക്തികളുടെയും വിഭൂതികളുടെയും ഭാഗിക ആവിഷ്കാരങ്ങൾ മാത്രമാണ്. എല്ലാ കാരണങ്ങളുടെയും പരമകാരണം എന്ന നിലയ്ക്കും എല്ലാറ്റിൻ്റെയും ആലംബവും സാരാംശവും എന്ന നിലയ്ക്കും കൃഷ്ണൻ സകല ജീവജാലങ്ങൾക്കും പരമമായ ആരാധനാപാത്രമാണ്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് ദിവ്യദർശനം അരുളുകയും തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ ഈശ്വരത്വം അസന്നിഗ്ധമായി സ്ഥാപിക്കുന്നു. തന്റെ സർവാംഗസുന്ദരമായ മനുഷ്യരൂപം ഭഗവാന്റെ മൂലരൂപം തന്നെയാണെന്ന് കൃഷ്ണൻ വിശദീകരിക്കുന്നു. പരിശുദ്ധമായ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് ഈ രൂപം ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആധ്യാത്മികാസ്തിത്വങ്ങളുടെയെല്ലാം പരമോന്നത സ്ഥാനമായ കൃഷ്ണനോടുള്ള പരിശുദ്ധ സ്നേഹം കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം കൃഷ്ണന് സമർപ്പിക്കുന്ന പരിശുദ്ധമായ ഭക്തിയുത സേവനമാകുന്നു. ഈ പരമോത്കൃഷ്ടമായ മാർഗം പിന്തുടരുന്നവർ ദൈവിക ഗുണങ്ങൾ ആർജിക്കുന്നു. ശരീരവും ജീവാത്മാവും അവയ്ക്ക് രണ്ടിനും മേലെയുള്ള പരമാത്മാവും തമ്മിലുള്ള ഭേദം മനസ്സിലാക്കുന്നവൻ ഈ ഭൗതികലോകത്ത് നിന്ന് മുക്തി നേടുന്നു. ശരീരസ്ഥങ്ങളായ ആത്മാക്കളെല്ലാം ത്രിഗുണങ്ങളുടെ, അതായത് സത്വ രജോ തമസ്, ഇവയുടെ സ്വാധീനതയിലാണ് വർത്തിക്കുന്നത്. ഈ ഗുണങ്ങളെന്താണെന്നും അവ എങ്ങനെ നമ്മുടെ മേൽ വർത്തിക്കുന്നുവെന്നും ഒരു വ്യക്തിക്ക് അവയെ എങ്ങനെ അതിക്രമിക്കാമെന്നും ആധ്യാത്മിക പദം പ്രാപിച്ച ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഭഗവാൻ കൃഷ്ണൻ വിശദീകരിക്കുന്നുണ്ട്.
വൈദികജ്ഞാനത്തിന്റെ പരമലക്ഷ്യം ഭൗതികലോകത്തിന്റെ ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുകയും കൃഷ്ണഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി മനസ്സിലാക്കുകയുമാണ്. കൃഷ്ണന്റെ പരമപുരുഷത്വം മനസ്സിലാക്കുന്നവൻ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിനായുള്ള ഭക്തിയുത സേവനത്തിൽ വ്യാപൃതനാകുകയും ചെയ്യുന്നു. ആസുരസ്വഭാവങ്ങൾ ഉള്ളവരും ധർമ്മശാസ്ത്രനിബന്ധനകൾ അനുസരിക്കാതെ തന്നിഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവരുമായുള്ള ആളുകൾ നീചജന്മങ്ങളിലേക്കും സങ്കീർണമായ ഭൗതിക ബന്ധനത്തിലേക്കും പതിക്കുന്നു. എന്നാൽ ദൈവികഗുണമുള്ളവരും ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിത ജീവിതം നയിക്കുന്നവരും ക്രമേണ ആധ്യാത്മികമായ പരിപൂർണതയെ പ്രാപിക്കുന്നു. ത്രിഗുണങ്ങളുമായി ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിയുന്നതുമായ മൂന്നു തരം വിശ്വാസങ്ങളുണ്ട്. രജസ്-തമോ ഗുണങ്ങളിലധിഷ്ഠിതമായ വിശ്വാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ നശ്വരങ്ങളായ ഭൗതികഫലങ്ങളേ നൽകുന്നുള്ളൂ. അതേസമയം സാത്വികമായി ധർമ്മശാസ്ത്രാനുശാസനങ്ങളനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും കൃഷ്ണനിലുള്ള ഉറച്ച വിശ്വാസവും ഭക്തിയും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. സന്യാസത്തെക്കുറിച്ചും മനുഷ്യന്റെ അവബോധത്തിലും കർമ്മങ്ങളിലുമുള്ള ത്രിഗുണങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചും ഭഗവാൻ വിവരിക്കുന്നു. അദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരത്തെയും ഭഗവദ്ഗീതയുടെ മാഹാത്മ്യത്തെയും ഗീതയുടെ അന്തിമ നിഗമനങ്ങളെ സംബന്ധിച്ചും വിവരിക്കുന്നുണ്ട്. ധർമ്മത്തിന്റെ പരമോന്നതമായ മാർഗം ഭഗവാൻ കൃഷ്ണനിൽ നിരപേക്ഷവും നിരുപാധികവും പ്രേമയുതവുമായ ശരണാഗതിയാകുന്നു. അത് ഒരു വ്യക്തിയെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കി പൂർണ്ണമായ ഉദ്ബുദ്ധിയിലേക്ക് ആനയിക്കുകയും കൃഷ്ണന്റെ സനാതനമായ ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്തുവാൻ പ്രയത്നനാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഗീതാരഹസ്യം. അതായത് പതിനെട്ട് അധ്യായങ്ങളിലെയും ഓരോ ഓരോ ശ്ലോകങ്ങളിലൂടെ വളരെ ചുരുക്കിയാണിത് പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.